നാടിൻ്റെ നന്മയാവുകയാണ് ഗ്രാൻമ സൗഹൃദവേദി. ഗ്രാൻമ സൗഹൃദവേദിയുടെ ഓഫീസും പാലിയേറ്റീവ് ബാങ്കിന്റെ ഉദ്ഘാടനം എം പി ഹൈബി ഈഡൻ നിർവഹിച്ചു. ഗ്രാൻമ രക്ഷാധികാരി എം എൽ സുരേഷ് അധ്യക്ഷത വഹിച്ചു. പാലിയേറ്റീവ് ബാങ്കിന്റെ സ്റ്റോർ റൂം പൂത്തോട്ട ശ്രീനാരായണ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മുൻ മാനേജർ ഇ എൻ മണിയപ്പൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രാൻമ മുഖ്യ രക്ഷാധികാരി ഫാദർ വർഗീസ് മാമ്പിള്ളി പാലിയേറ്റീവ് ഉപകരണങ്ങൾ ഏറ്റുവാങ്ങി. ആരോഗ്യ പ്രവർത്തകർക്ക് ഓണക്കോടി ഫാദർ ജോൺ തെക്കേടത്ത് നൽകി. വയോജനങ്ങൾക്ക് ഓണക്കോടി വിതരണം പി കെ കാർത്തികേയൻ നിർവഹിച്ചു. കിടപ്പ് രോഗികൾക്ക് ഓണക്കിറ്റ് വിതരണം എം പി ജയപ്രകാശൻ മാസ്റ്റർ നിർവഹിച്ചു. മുഖ്യമന്ത്രിയുടെ എക്സൈസ് സേവാ മെഡൽ നേടിയ സ്റ്റേഷൻ ഓഫീസർമാരായ K H Jatheesh Kumar, Anilkumar, forest officer Rajikumar എന്നിവർക്ക് ഗ്രാൻമയുടെ ആദരവ് ഹൈബി ഈഡൻ സമ്മാനിച്ചു. ജോസ് അൽഫോൺസ് രചിച്ച ചൂണ്ടുപലകയും വഴിവിളക്കുമെന്ന പുസ്തകം ഹൈബി ഈഡൻ എം പി പ്രകാശനം ചെയ്തു. ആശംസകൾ അർപ്പിച്ച് S N Law College Assistant Professor G Rajitha, panchayat വികസന സ്ഥിരം സമിതി അധ്യക്ഷ സുധാ നാരായണൻ, G S Ashokan, K K Vijayan, N T Rajendran, K Manoj, P V Sajeevan, C V Kuriakose, T B Ashokan, T K Anilkumar, P V Sasikumar, C K Sajeevan, Sreejith Gopi, M C Mohandas എന്നിവർ സംസാരിച്ചു. ഗ്രാൻമ സൗഹൃദവേദിയുടെ പരിപാടിയിൽ വൻ ജനപങ്കാളിത്തമാണ് ഉണ്ടായത്. തെക്കൻ പറവൂരുള്ള ഓഫീസിൽ നിന്നും വലിയ പ്രകടനമായിട്ടാണ് ഉദ്ഘാടന വേദിയിലേക്ക് എത്തിയത്. സ്ത്രീകളും കുട്ടികളുമടക്കുന്ന നൂറുകണക്കിന് ആളുകളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ജനോപകാരപ്രദമായ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് വലിയ മുന്നേറ്റമാണ് ഗ്രാൻമ സൗഹൃദവേദി നടത്തുന്നത്. ഗ്രാൻമ സൗഹൃദവേദി നേതൃത്വങ്ങളെ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതൃത്വങ്ങൾ ഏഹ്, പാർട്ടിയിലേക്ക് അടുപ്പിക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നതായും വിവരങ്ങൾ ലഭ്യമാണ്. ഇതിനോടകം തന്നെ നിരവധി പരിപാടികളാണ് ഗ്രാൻമ സൗഹൃദവേദി സംഘടിപ്പിച്ചിട്ടുള്ളത്. വൻജനാവലിയാണ് ഈ പരിപാടികളിലെല്ലാം ഗ്രാൻമ സൗഹൃദിക്ക് വേദ വേദിക്കൊപ്പം ഉണ്ടായിരുന്നത്.
ഒരു നാട് മുഴുവൻ രാഷ്ട്രീയ ജാതിമത ചിന്തകൾക്കെല്ലാം അതീതമായി ഏറ്റെടുത്ത, യഥാർത്ഥത്തിൽ സർക്കാരുകൾക്കും തദ്ദേശീയ സ്ഥാപനങ്ങൾക്കും ജനപ്രതിനിധികൾക്കും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കെല്ലാം ചെയ്യുന്നതിനപ്പുറം ഇന്നിന്റെ സമൂഹത്തിന്റെ മനസ്സറിഞ്ഞ് രാഷ്ട്രീയ പ്രവർത്തനത്തിനപ്പുറമായി രാഷ്ട്രീയ പ്രവർത്തകരും പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻസും സാമുദായിക സംഘടനകളും എല്ലാം മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുക എന്നുള്ളത്, സർവീസ് ഓറിയന്റഡ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത്, സേവന സന്നദ്ധത പ്രകടിപ്പിക്കുന്ന രാഷ്ട്രീയം, പച്ചയായ മനുഷ്യന്റെ വേദനയിലും അവന്റെ പ്രയാസങ്ങളിലും ദുരിതപൂർണമായ സാഹചര്യങ്ങളിലും അവന് കൈത്താങ്ങ് നൽകാൻ കഴിയുന്ന സംഘടന ഏതാണ്, ആ സംഘടനയിലേക്ക് ആളുകൾ ഒഴുകിയെത്തും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരുവിധ സംശയവുമില്ല. അതിന്റെ വലിയ ഉദാഹരണമാണ് ഗ്രാൻമയുടെ കൂട്ടായ്മയിൽ ഇത്രയും അധികം ആളുകൾ ഈ ഹാളിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഒരു നാട് മുഴുവൻ വൈകാരികമായി ഏറ്റെടുത്തിട്ടുള്ള ഒരു നാടിന്റെ സാംസ്കാരിക മുഖം ഉയർത്തിപ്പിടിക്കുന്ന ഒരു നാടിനെ സംബന്ധിച്ച് ഉദയംപേരൂർ പോലുള്ള ഒരു സ്ഥലത്ത് ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള മത്സ്യത്തൊഴിലാളികൾ അടക്കമുള്ള ആളുകൾ ജീവിക്കുന്ന ഒരു പ്രദേശത്ത് അവർക്ക് ഗ്രാൻമ എന്ന സൗഹൃദ വേദിയിലൂടെ അവരുടെ ഓഫീസ് തുറക്കുന്നതിലൂടെ ചികിത്സാ സഹായങ്ങളും മരുന്നുകളും പാലിയേറ്റീവ് ഉപകരണങ്ങളും, കോവിഡാനന്തരം നമ്മൾക്കറിയാം എത്രയോ ആളുകളാണ് ബൈപാപ്പ് മെഷീനിലും ഓക്സിജൻ സിലിണ്ടറുകളിലും അതുപോലെ മറ്റ് ഉപകരണങ്ങളെയും ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകൾ എന്നുള്ളത്, വീൽ ചെയർ ആവശ്യമുള്ള ആളുകൾ, മുച്ചക്ര വാഹനങ്ങൾ വേണ്ടുന്ന ആളുകൾ, അങ്ങനെ സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും ക്രിയാത്മകമായ ഇടപെടൽ നടത്തുന്ന രാഷ്ട്രീയ പാർട്ടികളും ജനപ്രതിനിധികളും തദ്ദേശീയ സ്ഥാപനങ്ങളും എല്ലാം വലിയ മാതൃകയാക്കേണ്ട ഒരു നല്ല പ്ലാറ്റ്ഫോം. അത് ഇനിയും ഒരുപാട് സാധാരണക്കാർക്ക് സാന്ത്വനം പകരാൻ, നിരാലംബരായിട്ടുള്ള ആളുകളെ ചേർത്ത് പിടിക്കാൻ ഗ്രാൻമയ്ക്ക് കഴിയട്ടെ. എത്ര സൗകര്യങ്ങളുണ്ടെന്ന് പറഞ്ഞാലും ഒരു സാധാരണക്കാരൻ ജീവിതശൈലി രോഗം കൊണ്ട് കഴിക്കുന്ന മരുന്നുകളുടെ ഒരു മാസത്തെ തുക നോക്കിയാൽ, ഒരു സാധാരണക്കാരൻ ഒരു രോഗവുമായി ഒരു ആശുപത്രിയിൽ ചെന്നാൽ അവിടെ നിന്ന് എഴുതി തരുന്ന ടെസ്റ്റുകൾക്ക് വേണ്ടുന്ന തുക കണ്ടാൽ യഥാർത്ഥത്തിൽ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ള ആളുകൾ പോലും ഒരു ഡയാലിസിസ് പേഷ്യന്റ് ആയാൽ അവൻ എ പി എല്ലിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ബി പി എല്ലിലേക്ക് വരും. ഇത് ഈ നാടിന്റെ ഇന്നിന്റെ സാമൂഹ്യ സാഹചര്യമാണ്.
ഗ്രാമത്തിന്റെ നന്മ എന്നുള്ളത്. അതുപോലെ തന്നെ ഗ്രാൻമയുടെ മറ്റൊരു അർത്ഥം എന്നുള്ളത് മുത്തശ്ശി എന്നുള്ളതാണ്. ഇത് രണ്ടും കൂടി ചേരുന്നതാണ് ഇന്നത്തെ നമ്മളുടെ ഈ പരിപാടി എന്ന് പറയുന്നത്. ഗ്രാമത്തിന് ഗ്രാമത്തിന് നന്മ കൈവരുന്നത് മറ്റുള്ളവരെ പരിഗണിക്കുമ്പോഴാണ്. നമ്മളിവിടെ ഈ പാലിയേറ്റീവ് കെയർ ബാങ്ക് തുടങ്ങിയിരിക്കുകയാണ്. നിങ്ങളോടൊപ്പമായിരിക്കാനായിട്ട്, നിങ്ങളുടെ ബുദ്ധിമുട്ടുകളിൽ കൂടെ ആയിരിക്കാനായിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഉദയംപേരൂർ കൊച്ചുപള്ളിയിലാണ് ഇരിക്കുന്നത്. എൻ്റെ ഇടവക ജനങ്ങളടക്കം എല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ ഒരു പ്രസ്ഥാനത്തിലേക്ക് സാധിക്കുന്ന എല്ലാ സഹായങ്ങളും ഒപ്പം ഞങ്ങൾ ഇപ്പം ഇവിടെ നടന്ന നാല് പരിപാടികളെ കുറിച്ച് പറയുണ്ടായി. നാല് പരിപാടിയിലും ഞാനും ഒരുമിച്ചുണ്ടായിരുന്നു, ഈ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു.
ഈ ഗ്രാമത്തിന്റെ നന്മ ആസ്വദിക്കാനായിട്ട് ഇവിടെ ആയിരിക്കുന്ന കാലഘട്ടങ്ങളിൽ എനിക്ക് സാധിക്കും. വളരെ മനോഹരമായിട്ട് ഈ കൂട്ടായ്മ മുന്നോട്ട് പോകുന്നുണ്ട്.